സമയം രാത്രി 12:15. നോക്കൂ, നമ്മളങ്ങനെ അശ്വതിയുടെ മാസ്മരികമായ പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞു. നീ നോക്കൂ, ഉഫ് മാസ്. ഇവൾ ഈ പൂക്കളിടുന്ന ഗ്യാപ്പിൽ ഞാൻ ആ പൂക്കളോ ഈ പൂക്കളും ഇട്ട് കഴിഞ്ഞു.
അത് എത്ര ചെറുതാ.
ആ സാരമില്ല, ഇതിലേതാ നല്ലതെന്ന് നിങ്ങൾക്ക് പറയാനുള്ള അവസരമുണ്ട്, പറഞ്ഞോളൂ. നമ്മളപ്പോൾ എന്തായാലും 12 മണിയായി. സോ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ തന്നെ എന്താ പറയുക, onam ആ onam കൊള്ളാൻ പോവാ കേട്ടോ.
onam കൊള്ളാം,
ഇവിടെ കൊള്ളുക എന്ന് പറയാറില്ല, ഇവിടെ മറ്റേ വരവേക്കാന്ന് പറയാറ്. ഇവിടെ കൊള്ളാന്ന് പറയും, കൊള്ളുക. അവിടെ എന്തൊക്കെയാ എൻ്റെ പ്രൊസീജിയർ പറഞ്ഞ് കേൾക്കട്ടെ, ബാക്കി പറയാം.
കൊള്ളും, അത്രേ ഉള്ളൂ.
എന്താ പറയാനുള്ളത്?
നടാ നടേ അർപ്പേ അർപ്പേ അർപ്പേ.
നടാ നടേ ഇറേ ഇറേ
നിങ്ങളെന്താ വിളിക്കാറ്? അർപ്പോ ഇറോ ഇറോ ഇറോ
എറ. അല്ല, അതൊന്നും പറയാറില്ല. ഈ മറ്റേ രാത്രി ഓണങ്ങൾ പറയാറില്ല. ആ അതുണ്ടാവും.
ഇടില്ലേ? അതിന് പകരമാണ് ഞങ്ങള് നടാ നടേ അർപ്പേ അർപ്പേ അർപ്പേ.
അതിൻ്റെ മാസ്റ്റർ പീസ് ആയിട്ടാണ് ദേ ആ വരുന്നത്. ആ വരുന്ന ആളാണ് അതിൻ്റെ മെയിൻ ആള്. അമ്മ ഒരു ഒരുപാട് ചോദ്യം സാമ്പിള്.
അത് ഇങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ?
സി ഗൈസ്, നമ്മൾ ഡാഡിനെ കുളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഡാഡി കുളിച്ച് വന്നതിന് ഉടനെ നമ്മൾ onam അങ്ങോട്ട് എന്തായാലും പറയുന്നത് ആ കൊള്ളും.
കൊള്ളും.
onam കൊള്ളും, onam കൊള്ളും നമ്മൾ.